സുഹൃത്തുക്കളെ, ഈ ബൈക്ക് കസ്റ്റമർ ഓടി വന്ന വഴിയിൽ നിന്നൊരു വാഹനമാണ്. എന്താണ് പ്രോബ്ലം എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കിക്കർ ചവിട്ടിയപ്പോൾ വെറുതെ ഫ്രീ ആയിട്ട് പോയി. കൈ കൊണ്ട് വേണമെങ്കിലും കിക്കർ താഴ്ത്താവുന്ന രീതിയിലാണ്. ഇതിൻ്റെ കംപ്രഷൻ പോയി നിന്നതാണ്. വാൽവിനകത്ത് പൊടി കയറുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മുടെ ബൈക്ക് ഇങ്ങനെ വഴിയിൽപ്പെട്ട് പോയി സ്വന്തമായി എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിന് ടൂൾസ് കിറ്റ് നിർബന്ധമാണ്. ആ ടൂൾസ് കിറ്റിൽ നിന്ന് പ്ലഗ് സ്പാനർ എടുത്ത് ഇത് പ്ലഗ് ഒന്ന് അഴിച്ച് നോക്കാം. പ്ലഗ് അഴിച്ചെടുത്തതിന് ശേഷം ഓയിൽ കെയിനോ സിറിഞ്ചോ ഉപയോഗിച്ച് ഇതേപോലെ കാർഡ്ബോർഡ് വെച്ച് കുറച്ച് നല്ല ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കാരണം വാൽവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കാർബൺ പുറത്തോട്ട് പോകാനാണ് ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഇഗ്നേഷൻ ഓഫ് ആണോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കിക്കർ ഒരു ആറേഴ് പ്രാവശ്യം ഒന്ന് കിക്ക് ചെയ്യുക, പൊടി പുറത്തോട്ട് പോകാനാണ്. അതിനുശേഷം നമുക്ക് സ്പാർക്ക് പ്ലഗ് ഇടാവുന്നതാണ്. കൈകൊണ്ട് പിടിപ്പിച്ച് ഫുള്ള് ത്രെഡ് ലോക്ക് ചെയ്തതിന് ശേഷം സ്പാനർ ഉപയോഗിച്ച് നമുക്കിത് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്തതിന് ശേഷം അഡാപ്റ്റർ പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ചോക്ക് വലിച്ചതിന് ശേഷം കിക്ക് സ്റ്റാർട്ട് അടിക്കാവുന്നതാണ്. എപ്പോൾ സ്റ്റാർട്ടിങ് ട്രബിളോ സ്റ്റാർട്ടാവാതെ വന്നാലോ നമ്മൾ ആദ്യം കിക്ക് സ്റ്റാർട്ട് അടിച്ച് നോക്കണം. കംപ്രഷൻ പോയാലേ നമുക്കത് മനസ്സിലാവും. നമ്മുടെ വാഹനത്തിൽ ഇങ്ങനെ വഴിയിലായിപ്പോയി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.